നമസ്കാരം. രാജ്യത്ത് 20% എഥനോൾ കലർത്തിയ E20 petrol വ്യാപകമാക്കുന്നതിനുള്ള നീക്കങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് നീങ്ങുകയാണ്. ഇത് പലവിധ സംശയങ്ങൾക്കും ആശങ്കകൾക്കും ചർച്ചകൾക്കും വഴിവച്ചിരിക്കുകയാണ്. E20 petrol ഉപയോഗത്തെ സംബന്ധിച്ച് വാഹന ഉടമകളിലും പൊതുജനങ്ങളിലുമൊക്കെ പരക്കുന്ന ആശങ്കകൾക്ക് പിന്നിലുള്ള വാദഗതികൾ അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ അടുത്തിടെ പ്രസ്താവനയിറക്കുകയുണ്ടായി. E20 പെട്രോളിന്റെ ഉപയോഗത്തിനെതിരെ പ്രചരിക്കുന്ന വാദങ്ങൾക്ക് പിൻബലമേകുന്ന ശാസ്ത്രീയ തെളിവുകളോ വിദഗ്ധ വിശകലനങ്ങളോ ഇല്ല എന്നാണ് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം വിശദീകരിക്കുന്നത്. പെട്രോൾ ലോബികളാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയും പ്രതികരിക്കുകയുണ്ടായി. ഈ വിധത്തിൽ E20 petrol രാജ്യത്ത് വ്യാപകമാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. E20 പെട്രോളിനെ കൂടാതെ അതിലും കൂടിയ അളവിൽ എഥനോൾ കലർത്തിയ പെട്രോൾ വിപണിയിലിറക്കാനും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ടെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം എന്നീ വിഷയങ്ങൾക്ക് മനുഷ്യന് സാധ്യമാക്കാനാവുന്ന ഒരു പ്രധാനപ്പെട്ട പരിഹാരമാണ് ഫോസിൽ ഇന്ധന ഉപയോഗം കുറയ്ക്കുക എന്നത്. ഫോസിൽ ഇന്ധന ഉപയോഗത്തെ തുടർന്ന് വർദ്ധിച്ച തോതിൽ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ എത്തപ്പെടും. ഇത്തരം ഹരിതഗ്രഹവാതകങ്ങളുടെ ഉദ്വമനം ആഗോളതാപനത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും കാരണമായി തീരുന്നു. ഈ സാഹചര്യത്തിലാണ് പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് പകരം ജൈവ ഇന്ധനങ്ങൾ പ്രചാരത്തിലാകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ബയോ എഥനോൾ, ബയോഡീസൽ, ബയോഗ്യാസ് എന്നിവയാണ് പ്രധാനപ്പെട്ട ജൈവ ഇന്ധനങ്ങൾ. നിലവിൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ക്രൂഡ് ഓയിലിന്റെ 88% മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതാണ്. ഇങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ അളവ് നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് പലതരത്തിലുള്ള പ്രതിസന്ധികൾക്ക് കാരണമായി തീരുന്നു. അതിനാൽ തന്നെ പെട്രോളിന്റെ ഇറക്കുമതി കുറയ്ക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് പെട്രോളിൽ എഥനോൾ അഥവാ ഈഥൈൽ ആൽക്കഹോൾ ചേർക്കാൻ പദ്ധതിയിട്ടത്. 20% എഥനോളും 80% പെട്രോളും സംയോജിപ്പിച്ചുണ്ടാക്കുന്ന മിശ്ര ഇന്ധനമാണ് E20. ജ്വലനശേഷിയുടെ കാര്യത്തിൽ പേരുകേട്ട ജൈവ ഇന്ധനമാണ് എഥനോൾ. അക്കാരണത്താൽ പെട്രോൾ ഉൾപ്പെടെയുള്ള ഇന്ധനങ്ങൾക്കൊപ്പം സംയോജിപ്പിച്ച് ഇത് ഉപയോഗപ്പെടുത്താനാകും. എന്നാൽ സാധാരണ ഇന്ധനങ്ങളിൽ എഥനോൾ കലർത്തുമ്പോൾ വാഹനങ്ങളുടെ എഞ്ചിന്റെ പ്രവർത്തനശേഷി വ്യത്യാസപ്പെടുന്നുവെന്നാണ് പറയപ്പെടുന്നത്. കാർബറേറ്റർ പോലുള്ള പഴയ ടെക്നോളജിയിലുള്ള എഞ്ചിനുകളുള്ള വാഹനങ്ങളിൽ ഇത്തരം മിശ്രിത ഇന്ധനം ഉപയോഗിക്കുന്നത് ഇന്ധനക്ഷമതയെയും പ്രകടനത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ചില വാഹന ഉടമകളുടെ അഭിപ്രായ പ്രകാരം ഇത്തരം ഇന്ധനം ഉപയോഗിച്ചതിന്റെ ഫലമായി മൈലേജിൽ 8% മുതൽ 20% വരെ കുറവുണ്ടായി എന്നാണ്. ഇത്തരം മിശ്രിത ഇന്ധനം ഉപയോഗിക്കുന്നതിന്റെ ഫലമായി തുടരെ തുടരെ എഞ്ചിൻ പണിയും ആവശ്യമായി വരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നവരുമുണ്ട്.
എന്നിരുന്നാലും ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ടെക്നോളജിയുള്ള ഉയർന്ന കംപ്രഷൻ അനുപാതമുള്ള പുതിയ എഞ്ചിനുകളിൽ ഈ ഇന്ധനത്തിന്റെ ഉപയോഗം വലിയ രീതിയിൽ ബാധിക്കുന്നില്ല എന്നാണ് ഇത്തരം ഇന്ധന ഉപയോഗത്തെ പിന്തുണയ്ക്കുന്നവർ നൽകുന്ന വിശദീകരണം. BS6 നിബന്ധനകൾ പാലിക്കുന്ന എഞ്ചിനുകൾ E10 ഇന്ധനം ഉപയോഗിക്കുന്നതിന് അനുകൂലമായി പുറത്തിറക്കിയിട്ടുള്ളവയാണ്. അതിനാൽ തന്നെ ഇത്തരം എഞ്ചിനുകളിൽ E20 ഇന്ധനവും ഉപയോഗപ്പെടുത്താനാകും. എഥനോൾ എന്നത് അന്തരീക്ഷത്തിലെ ഈർപ്പം വലിച്ചെടുക്കുന്ന ജൈവ ഇന്ധനമാണ്. അതിനാൽ തന്നെ ഈ ഇന്ധനം സൂക്ഷിക്കപ്പെടുന്ന ഇടങ്ങളിൽ ജലാംശം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ധനത്തിലെ ജലാംശത്തിന്റെ സാന്നിധ്യം വാഹനങ്ങളുടെ എഞ്ചിനെ ദോഷകരമായി ബാധിച്ചേക്കാമെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. പല വിദേശ രാജ്യങ്ങളിലും പെട്രോളും എഥനോളും കൂട്ടിക്കലർത്താതെ വെവ്വേറെയായാണ് പമ്പുകളിൽ എത്തിക്കുന്നത്. ഇന്ത്യയിലാകട്ടെ കമ്പനികൾ പെട്രോളും എഥനോളും സംയോജിപ്പിച്ച ഇന്ധനമാണ് പമ്പുകളിൽ എത്തിക്കുന്നത്. ഈ പ്രവണതയും ജലാംശം കലരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നാണ് മിശ്രിത ഇന്ധനത്തെ എതിർക്കുന്നവർ പറയുന്നത്. ഇന്ധനങ്ങളിലെ ജലാംശം ലോഹ ടാങ്കുകളുള്ള വാഹനങ്ങളെ ഏറെ ബാധിക്കും. ടാങ്കിൽ തുരുമ്പുണ്ടായി അത് പെട്രോളിൽ കലരാനും തുടർന്നത് എഞ്ചിനെ ബാധിക്കാനും സാധ്യതയുണ്ട്. ഇന്ധനത്തിൽ എഥനോളിന്റെ അളവ് കൂടുന്നത് എഞ്ചിനെ മാത്രമല്ല വാഹനത്തിന്റെ മറ്റു ഭാഗങ്ങളെയും ബാധിക്കുന്നതായാണ് ഒരു വിഭാഗക്കാർ വിശദീകരിക്കുന്നത്. വാഹനങ്ങളുടെ പ്ലാസ്റ്റിക്, ഫൈബർ, റബ്ബർ ഭാഗങ്ങളെ പോലും എഥനോൾ ദോഷകരമായി ബാധിക്കുന്നുവെന്ന് അത്തരക്കാർ പറയുന്നു. അതിനാൽ തന്നെ വാഹനങ്ങളുടെ ഇന്ധന ടാങ്ക്, പമ്പ്, ഇഞ്ചക്ടർ, ഹോസ് എന്നിവയ്ക്ക് അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എഥനോൾ ഉപയോഗവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങളിലുണ്ടാകുന്ന കേടുപാടുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് പോലെ തന്നെ ചില പാരിസ്ഥിതിക വെല്ലുവിളികളും എഥനോൾ ഉപയോഗത്തെ തുടർന്നുണ്ടാകുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ വാദിക്കുന്നത്. ജൈവ ഇന്ധനങ്ങളുടെ ഉപയോഗം കാലാവസ്ഥാ വ്യതിയാനത്തെ നിയന്ത്രിക്കാനും ആഗോളതാപനം തടയുന്നതിനും സഹായകരമാകുമെങ്കിലും എഥനോൾ പോലുള്ള ജൈവ ഇന്ധനങ്ങളുടെ നിർമ്മാണത്തിന് സ്വാഭാവിക വനങ്ങളെയും മറ്റും ആശ്രയിക്കുന്നത് പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ അവകാശപ്പെടുന്നത്. മാത്രവുമല്ല, എഥനോൾ നിർമ്മാണത്തിനായി ഉപയോഗപ്പെടുത്തുന്ന കരിമ്പ് കൃഷി വ്യാപകമാകുന്നതോടെ അത്തരം കൃഷിഭൂമിയോട് ചേർന്ന സ്ഥലങ്ങളിൽ ജലലഭ്യത കുറയുമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. കാരണം കരിമ്പ് ഏറെ ജലം വലിച്ചെടുക്കുന്ന ഒരു സസ്യമാണ്. ഇത്തരത്തിൽ എഥനോൾ ഉപയോഗം വാഹനങ്ങൾക്കും പരിസ്ഥിതിക്കും ഉണ്ടാക്കിയേക്കാവുന്ന ദോഷഫലങ്ങളെ സംബന്ധിച്ച ആശങ്കകളുടെ പട്ടിക നീളുകയാണ്. ഇതുപോലുള്ള ആശങ്കകളും സംശയങ്ങളും സർക്കാർ ഗൗരവത്തോടെ സമീപിക്കേണ്ടതായുണ്ട്. ഏറെ പ്രധാനമായി എഥനോളിന് അനുകൂല എഞ്ചിനുകളുള്ള വാഹനങ്ങൾ വിപണിയിലെത്തിക്കുന്നതിന് കേന്ദ്ര സർക്കാർ കമ്പനികൾക്ക് പ്രത്യേക പ്രോത്സാഹനം നൽകേണ്ടതായുണ്ട്. മാത്രവുമല്ല, മറ്റ് അനുബന്ധ വിഷയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതായുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.